ലോകത്ത് പലതിനും അവകാശങ്ങൾ പറയുന്നവരില്ലേ?
അത്
ഇവിടുത്തെ ചെടികൾക്ക് അവകാശമുണ്ട്, ഇവിടുത്തെ ഭൂമിക്ക് അവകാശമുണ്ട്, നമ്മൾ താമസിക്കുന്ന ആവാസ വ്യവസ്ഥയ്ക്ക് വേണ്ടി പോരാടുന്നവരുണ്ട്, കടലിന് വേണ്ടി പോരാടുന്നവരുണ്ട്, മരങ്ങൾക്ക് വേണ്ടി പോരാടുന്നവരുണ്ട്, പക്ഷികൾക്ക് വേണ്ടി പോരാടുന്നവരുണ്ട്.
ഏ. ഉം.
ഈ ലോകത്തെ പലതിനു വേണ്ടിയും അതിന്റെ അവകാശങ്ങൾക്ക് വേണ്ടിയും പോരാടുന്നവരുണ്ട്, നായകൾക്ക് വേണ്ടി പോരാടുന്നവരുണ്ട്. കഴിഞ്ഞ ഒക്ടോബർ മുതൽ ഇസ്രയേൽ കൊന്നുതള്ളിയത് അറുപതിനായിരം മനുഷ്യരെയാണ്. അവർക്ക് വേണ്ടി സംസാരിക്കാൻ എന്തുകൊണ്ടാണ് നാവുകൾ ഉയരാത്തത്? അറുപതിനായിരം മനുഷ്യരെ കൂട്ടക്കുരുതി നടത്തിയതിന്റെ ചിത്രം ആധുനിക ലോകത്ത് നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. ഈ ഇരട്ടത്താപ്പ് എല്ലാ സ്ഥലത്തുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ലണ്ടൻ ഒളിമ്പിക്സിൽ ജർമ്മനിയെ പങ്കെടുപ്പിച്ചില്ല, ജപ്പാനെയും പങ്കെടുപ്പിച്ചില്ല. എന്തായിരുന്നു കാരണം? രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇടപെട്ടു എന്നതിന്റെ പേരിൽ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ നടന്ന ലണ്ടൻ ഒളിമ്പിക്സിൽ രണ്ട് രാജ്യങ്ങളെ വിലക്കി. ആയിരത്തി